ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പാൻറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ സിബിനുണ്ടല്ലോ, ഈ സിബിന് ഒരു ടൈറ്റ്നെസ് ഉണ്ടാകാറുണ്ട്. പലർക്കും ഇതുപോലെ സിബ് തുറക്കാനും ഇതുപോലെ തന്നെ അടയ്ക്കാനൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പാൻറ്റിൻ്റെ സിബിന് ചെയ്യാൻ പറ്റിയിട്ടൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മെഴുകുതിരി ഉണ്ടല്ലോ, ഈ മെഴുകുതിരി നമുക്കത് ഈ സിബിൽ വെച്ചൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കേട്ടോ, സിബിന് ഇങ്ങനെയും സ്ക്രാച്ച് ചെയ്യുക, ഓപ്പൺ ചെയ്തതിന് ശേഷം സ്ക്രാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിത് ഇതുപോലെ സിബ് അടച്ചതിന് ശേഷവും ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സിബിന് ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് തുറക്കാൻ കണ്ടോ, തുറക്കാനും അടക്കാനൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ മെഴുകുതിരി വെച്ച് ഇത് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ ഈ വാസ്ലിൻ വെച്ച് നമുക്കിത് ചെയ്യാം. അപ്പോൾ അതൊരു അല്പം വാസ്ലിനെ ഞാനിത് എടുത്തിട്ട് ഇതിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടാൽ നമുക്കിത് വളരെ സിമ്പിളായിട്ട് തുറക്കാനും അടക്കാനും വളരെ സിമ്പിളായിട്ട് സാധിക്കും കേട്ടോ. ഇത്രയും വളരെ സിമ്പിളായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇത് സിബിന് നമ്മുടെ പാൻറ്റിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാഗിന്, ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ പേഴ്സിൻ്റെ സിബൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഇതുപോലെ ഹാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ നമുക്ക് മെഴുകുതിരി വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ വാസ്ലിൻ വെച്ചോ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇനി മറ്റൊരു ടിപ്പ് നമ്മുടെ ഈക്കോട്ടയിലൊക്കെ ഇടാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. ഇത് തുണിയുടെ ഈക്കോട്ടയാണ്. അപ്പോൾ ഈ ഇതുപോലെയുള്ളൊരു ലോണ്ടറി ബോക്സ് ഉണ്ടാക്കുന്ന വിധം ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഈ സ്റ്റൂളാണ് സംഭവം. പക്ഷേ ഈ സ്റ്റൂളിൽ ഞാൻ ഒരു നൈറ്റി ഇട്ട് ഏകദേശം കവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിതുപോലെ നമ്മുടെ ലോണ്ടറി ബോക്സ് ആയിട്ട് ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെയല്ല, ഏതായാലും ഏത് ഏതുമാകട്ടെ നമ്മൾ ഇതുപോലെ ലോണ്ടറി ബോക്സിൽ പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവാറുണ്ടല്ലേ. നമ്മൾ തുണി മാറ്റിക്കൊടുത്തത് വാഷ് ചെയ്താലും ഇടയ്ക്കിടെ ഇത് ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് ആയിക്കോട്ടെ തുണിയുടേതായിക്കോട്ടെ ഒരു സ്മെല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാനുള്ള ഒരു ടിപ്പ് കൂടി കാണിച്ചു തരാം. അതിനായി ഞാനിതൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ്, കല്ലുപ്പാട്ടോ ഇട്ടെടുക്കുന്നത്. ഇതുപോലെ കല്ലുപ്പ് ഇട്ടെടുക്കുക. അതിനുശേഷം ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് പൗഡറാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പൗഡറായാലും കുഴപ്പമില്ല കേട്ടോ, ഏതെങ്കിലും ഒരു പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതാ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിൽ റബ്ബർ ബാൻഡ് ഉണ്ട്, അത് നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കല്ലുപ്പും പൗഡറും കൂടി ആകുമ്പോൾ സ്മെല്ല് നന്നായി ലാസ്റ്റ് ചെയ്യും. ഇത് നമുക്ക് ലോണ്ടറി ബോക്സിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എടുക്കുമ്പോൾ, വാഷ് എടുക്കുമ്പോൾ എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് കുടുങ്ങിയിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് അതിലൊന്നും കുടുങ്ങില്ല, അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.